നമ്മുടെ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഭരണഘടനാ സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. സമീപകാലത്ത് സിഎസ്സിയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന പല വാർത്തകളും അതിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. അങ്ങേയറ്റം വിശ്വാസ്യത നിലനിർത്തപ്പെടേണ്ട ഒരു മഹത്തായ സ്ഥാപനത്തെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി തുടർച്ചയായി ഉപയോഗപ്പെടുത്തുന്നത് അതിന്റെ മൂല്യങ്ങളെ പോലും ബാധിച്ചിരിക്കുകയാണ്. PSC PM area committee അംഗം ഒരാളിൽ നിന്നും 60 ലക്ഷം രൂപ കോഴ വാങ്ങിയതായാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന വാർത്ത. ആരോപണത്തിന് പിന്നാലെ ഇത്തരം പ്രവർത്തനങ്ങൾക്കായി കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഒരു കോക്കസ് തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയത് സാക്ഷാൽ മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ് PSC ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്ക് ഘടകകക്ഷികൾ നിയമനം നൽകരുതെന്ന് മുഖ്യമന്ത്രി നിലപാട് കടുപ്പിച്ചിരുന്നു. ഘടകകക്ഷികൾ ലക്ഷങ്ങൾ കോഴ വാങ്ങി നിയമനം നടത്തുന്നു എന്ന ആക്ഷേപം ഉയർന്നപ്പോഴായിരുന്നു അത്. മുഖ്യമന്ത്രിയുടെ അതേ പാർട്ടി തന്നെ കോഴ വാങ്ങി നിയമനത്തിന് ശ്രമിച്ചിരിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി PSC അംഗത്വം സംഘടിപ്പിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴിക്കോട്ടെ യുവനേതാവ് 22 ലക്ഷം കോഴ കൈപ്പറ്റിയെന്നാണ് പാർട്ടിക്ക് കിട്ടിയിരുന്ന പരാതി. ഡീൽ ഉറപ്പിക്കുന്നതിന്റെ ശബ്ദ സന്ദേശം അടക്കം കിട്ടിയ പരാതിയിൽ സംസ്ഥാന നേതൃത്വം അന്വേഷണം തുടങ്ങുകയും ചെയ്തു. കോഴിക്കോട്ടെ ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യുവ നേതാവിനെതിരെയാണ് പാർട്ടി ബന്ധു കൂടിയായ ഡോക്ടറുടെ പരാതി നൽകിയത്. പരാതിയിൽ CPM സംസ്ഥാന നേതൃത്വം പ്രാഥമിക അന്വേഷണം നടത്തി ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. വിവരം പാർട്ടി സംസ്ഥാന നേതൃത്വം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും PSCയിലെ കോഴ വാങ്ങിയുള്ള നിയമനം ഇടതുമുന്നണിക്കുള്ളിലും പ്രതിസന്ധിക്ക് കാരണമായിട്ടുണ്ട്. JDSന് ലഭിച്ചിരുന്ന PSC അംഗത്വം ഒഴിവിലേക്ക് സമാനമായ രീതിയിൽ പണപ്പിരിവ് നടന്നിട്ടുണ്ടെന്ന് പാർട്ടിക്കുള്ളിലെ തന്നെ ഒരു വിഭാഗം വെളിപ്പെടുത്തുന്നു. വളരെയധികം നിർണായകമായ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ ലക്ഷങ്ങൾ കോഴ വാങ്ങി നിയമനങ്ങൾ നടക്കുമ്പോൾ അത് വിരൽ ചൂണ്ടാവുന്ന അപകടങ്ങളും വളരെ വലുതാണ്. PSC പരീക്ഷ മുതൽ ഉദ്യോഗാർത്ഥികളുടെ നിയമനം വരെ സംശയത്തിന്റെ നിഴലിൽ ആകും. ലക്ഷങ്ങൾ കോഴ നൽകി അധികാര സ്ഥാപനങ്ങളിലെത്തിയവർ ആ സ്ഥാനങ്ങൾ ഉപയോഗിച്ച് കോടികൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കും. PSC പോലെയുള്ള മഹത്തായ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ നിന്നും രാഷ്ട്രീയ ഇടപെടലുകൾ മാറ്റി നിർത്തേണ്ടത് അനിവാര്യതയാണ്. മികച്ച രീതിയിൽ പഠിച്ച് വേണ്ടത്ര മാർക്ക് ലഭിച്ചിട്ടും PSC നിയമനങ്ങൾ നടക്കാത്ത നാട്ടിലാണ് ലക്ഷങ്ങൾ വാങ്ങി ഇത്തരം നിയമനങ്ങൾ നടക്കുന്നതെന്ന് ഓർക്കണം.